അർദ്ധ നഗ്നനായ ഫക്കീർ. പ്രഭാതാംശു പൊഴിയുന്ന നവദിനത്തിൻ തുടക്കം ശ്രവിക്കവേ ആ ദയനീയമാം രോദനം അലട്ടുന്നു തുടരെ ആ ഹൃദയത്തിൻ നൊമ്പരം. തലപ്പാവും കോട്ടും ഇട്ടണിയാനോങ്ങുന്ന നേരം ഇന്നെന്തേ ഹൃദയത്തിൽ നെടുവീർപ്പിന്മയം. മാരുതൻ പോകുന്നൊരാ കുടിലിൻ തിണ്ണയിൽ അർദ്ധനഗ്നരാം ഭാരതമക്കൾ തേങ്ങുന്നു. വസനത്തിൻ ക്ഷാമം കണ്ടു ഞാൻ ആ സോദരർ തൻ നഗ്നമേനിയിൽ. അന്തർമുഖത്തിലേക്കു തിരിഞ്ഞു എൻ കണ്ണുകൾ, ലജ്ജിതനാമെന്റെ ഹൃദയം നൊന്തു പുളഞ്ഞു. ഉപേക്ഷിക്കുന്നു ഞാനെൻ വേഷഭൂഷാദികളെ, ചർക്കയിൽ നൂൽ നൂറ്റ ഒറ്റമുണ്ടിനെ സ്വീകരിപ്പൂ. ഭാരതാംബതൻ മക്കൾ ഒന്നാണു സോദരേ, ഒന്നാണു സോദരേ.